ഒരാളാണ്. നമ്മളൊക്കെ ദീന് പഠിച്ചിരുന്ന കാലഘട്ടത്തിൽ പൊതുവിജ്ഞാനം ഇത്രമാത്രം മുന്നേറ്റമില്ല. അപ്പം ആ ഒരു കാരണം കൊണ്ട് തന്നെ എൻ്റെ ദർസിൽ പഠിച്ചിരുന്ന കുട്ടികളെ ഞാൻ സ്കൂളിൽ വിടാറുണ്ട്. അന്ന് ചില പഴയ കാരണവന്മാരൊക്കെ ദർസിൽ പഠിക്കുന്ന കുട്ടികൾക്ക് സ്കൂളിലേക്ക് പോകുമ്പോൾ വഖഫിൻ്റെ മുതൽ തിന്നാൻ കൊടുക്കാൻ പറ്റും, ഇങ്ങനെയൊക്കെ ഓരോ സംശയങ്ങളും ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സന്ദർഭത്തിലാണ് എൻ്റെ ഉറ്റ സുഹൃത്ത് I A S Abubakar Siddique. Abubakar Siddique എൻ്റെ നാട്ടുകാരനും കൂട്ടുകാരനുമാണ്. അദ്ദേഹം I A S പാസ്സായ ശേഷം ഞാൻ എൻ്റെ ദർസിൽ, എൻ്റെ കുന്നുംപുറം കക്കാടംപുറം ഊക്കത്ത് മഹലിൽ ഞാൻ ആറേഴ് വർഷം ദർസ് നടത്തിയിരുന്ന സ്ഥലമാണ്. അവിടെ നൂറോളം സ്വദേശി വിദ്യാർത്ഥികളുണ്ടായിരുന്നു, അല്പം വിദേ വിദേശ വിദ്യാർത്ഥികളും. അപ്പോൾ അവർ കിതാബുകൾക്ക് പുറമെ സ്കൂളിൽ പറഞ്ഞയക്കാൻ ഞാൻ അവർക്ക് പ്രചോദനം കൊടുത്തിരുന്നു. രണ്ട് വിദ്യാഭ്യാസം ആവശ്യമാണെന്ന് മനസ്സിലാക്കി. കാരണം വഖുർ റബ്ബി സിദ്നി ഇൽമ, എല്ലാ അറിവും നീ വർദ്ധിപ്പിച്ച് തരണമേ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് വിശുദ്ധ ഖുർആൻ പ്രവാചക തിരുമേനിയോടായി ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് മക്കളൊക്കെ സകല കലാവല്ലഭന്മാരാവണം എന്നൊരു മനസ്സിന്റെ അടിസ്ഥാനത്തിൽ കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയക്കാറുണ്ട്. ആ ഒരിടയിൽ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉള്ള കാരണവന്മാരുണ്ടായപ്പോഴേ യേസു അബൂബക്കർ സിദ്ദീഖിനെ ഒരു വിളിച്ച് സ്വീകരണം കൊടുത്തു. അതിൽ ഞാൻ വെച്ച് ഒരു സെമിനാറിന്റെ മുദ്രാവാക്യം പ്രവാചകൻ സർവവിജ്ഞാന പ്രചോദകൻ എന്നായിരുന്നു. അതിൻ്റെ ഒരു ലഘുലേഖ ഞാൻ ഇറക്കിയിരുന്നു. അത് അൽഹംദുലില്ലാഹ് വലിയ പ്രചോദനമായി. അപ്പൊ ഇന്ന് ഊക്കത്ത് മഹലിലെ ഒരു കെ എ ഖാദർ ഫൈസിയുണ്ട്, പഴയ ഇലാഹിയ തിരൂർക്കാട് ഇലാഹിയ കോളേജിലെ പ്രൊഫസറാണ് അദ്ദേഹം, പണ്ഡിതനാണ് അദ്ദേഹം, സകലകലാവല്ലഭനാണ്. ഇന്ന് അദ്ദേഹം അസുഖബാധിതനായി കിടക്കുകയാണ്. എല്ലാ വഖത്തിലും പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നൊരു വ്യക്തിയാണ്. അദ്ദേഹം ഇന്ന് വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഉസ്താദ് അന്ന് പൊതുവിദ്യാഭ്യാസത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് I S Abubakar സിദ്ദീഖിനെ ക്ഷണിക്കുകയും പ്രവാചകൻ സർവവിജ്ഞാന പ്രചോദകൻ എന്ന പ്രമേയം അങ്ങ് അവതരിപ്പിക്കുകയും ചെയ്തതിന്റെ ഒരു പിന്നെ ഫലം ഇന്ന് നിങ്ങൾ തന്നെ അനുഭവിച്ചു എന്നെന്നോട് പറഞ്ഞപ്പോൾ എനിക്ക് അതിയായ സന്തോഷം. അൽഹംദുലില്ലാ. അപ്പൊ ഇസ്ലാം വിദ്യാഭ്യാസത്തിന് വളരെ ഇഖ്റ ഇഖ്റ വായിക്കണം, പഠിക്കണം.
അതെ, ഇസ്ലാം ഖുർആനിൽ തന്നെ ഫസ്റ്റ് ഇറങ്ങിയ ആദ്യം ഇഖ്റ എന്നാണ്. പക്ഷെ ഇന്ന് സൊസൈറ്റി അത് അംഗീകരിക്കുന്നില്ല. ഈ ഒരു മുസ്ലിം സമുദായത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ഇടയിൽ തന്നെയാണ് പലരും അതിനെതിരെ സംസാരിക്കുന്നത്.
അതെന്തുകൊണ്ടെന്ന് വെച്ചാല് ആത്മീയത കൈവെടിഞ്ഞ ഒരു സാഹചര്യമാണ് വർത്തമാന സാഹചര്യം. ആത്മീയത കൈവെടിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ആത്മീയത ഉള്ള സാഹചര്യത്തിൽ ആവണം നമ്മൾ പൊതുവിദ്യാഭ്യാസത്തിന് പഠിക്കേണ്ടതും ജോലി ചെയ്യേണ്ടതൊക്കെ. അപ്പൊ ആത്മീയ വിദ്യാഭ്യാസത്തിനെ അവഗണിക്കുന്ന ഒരു സാഹചര്യത്തിൽ മാത്രമാണ് ചില ആരെങ്കിലും ഈ നിലക്കുള്ള വിദ്യാഭ്യാസത്തിന് നിരുത്സാഹപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പൊ ആത്മീയമായ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞാൻ എൻ്റെ മക്കളൊക്കെ മദ്രസയിൽ തന്നെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ പഠിപ്പിച്ചിട്ടുണ്ട്. അവരുടെ വേഷവിധാനത്തിലൊക്കെ ഒരു പരമാവധി നൂറ് ശതമാനം നമുക്ക് പറയാൻ വയ്യെങ്കിലും പരമാവധി വേഷവിധാനത്തിലൊക്കെ ഇസ്ലാമിക സ്വഭാവം കാണിക്കുന്ന മക്കളാണ് എനിക്കുള്ളത്. ആ മക്കളുടെ മനസ്സ് ഞാൻ വായിക്കുന്നുണ്ട്. അതടിസ്ഥാനത്തിലാണ് എൻ്റെ മക്കളൊക്കെ ഞാൻ വിവിധ വിദ്യാലയങ്ങളിലും നാടിനെ വിട്ട് പുറത്തൊക്കെ പഠിക്കാൻ പറഞ്ഞത്.
എത്ര മക്കളാണ്?
മൂത്ത മകൾ വിവാഹം കഴിഞ്ഞു, രണ്ട് കുട്ടികളുണ്ട്. അവൾ പ്ലസ് ടു കഴിഞ്ഞ ഉടൻ തന്നെ വിവാഹം കഴിച്ചിട്ടുണ്ട്. പക്ഷേ വിവാഹം കഴിഞ്ഞ ശേഷവും അവൾ ഡിഗ്രി സ്വന്തമായിട്ട് എഴുതി. അതേപ്രകാരം ഉമ്മ ഉമ്മ പഠിച്ച് എസ് എൽ സി കഴിഞ്ഞ ഉടനെ കല്യാണം കഴിഞ്ഞിരിക്കണം. പക്ഷെ പിന്നീട് ഉമ്മാക്കും ഞാൻ പഠിക്കാൻ അവസരം കൊടുത്തു. ഉമ്മയും ഡിഗ്രി പഠിച്ചിട്ടുണ്ട്. പിന്നെ രണ്ടാമത്തത് മോനാണ്, മുഹമ്മദ് നൂറുൽ അമീൻ. അവന് ഞാൻ തുടക്കത്തിൽ എൻ്റെ ഒരു ഫീൽഡിലേക്കൊക്കെ വരട്ടെ എന്ന് കരുതിയിട്ട് നമ്മുടെ പി കെ കെ ബാബ സാഹിബ് നടത്തുന്ന കാപ്പാട് ഐനുൽഹുദ അക്കാദമിയിൽ ചേർത്തിരുന്നു. അവിടെ ചേർത്തി നാല് വർഷമേ പഠിച്ചുള്ളൂ. പിന്നെ അവന് ഒരു അതൊരു മടുപ്പ് വന്ന് ഒരു വണ്ടി ഫീൽഡിനോട് വലിയ താല്പര്യമാണ്. അപ്പൊ ആ സ്ത്രീയിൽ ഞാൻ അവനെ ഓട്ടോമൊബൈൽ എഞ്ചിനീയറിങ് പഠിപ്പിച്ചു. ഇപ്പോൾ പഠനം പൂർത്തിയാക്കി ബാംഗ്ലൂരിൽ ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തത് ഫാത്തിമത്ത് സാലിഹ, എം ബി ബി എസിന് പഠിക്കുകയാണ്. ആദ്യം പോയത് ഇവിടെ അറുന്നൂറിന് താഴെയായിരുന്നു മാർക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ ദേശീയ തലത്തിൽ റാങ്ക് ലിസ്റ്റ് വന്നത് വന്നതുകൊണ്ട് അത് കിട്ടാതെ പോയി. അങ്ങനെ ഞാൻ പുറമേക്ക് കൂടുള്ള കുട്ടികൾക്കൊക്കെ ഇതേ എം ബി എസ് തന്നെ വേണമെന്ന് ആഗ്രഹം വന്നപ്പോൾ ഞാൻ അവരുടെ ആ കൂട്ട് സെറ്റ് പിന്മാറണമെന്ന് മനസ്സിലാക്കിയിട്ട് പ്രോത്സാഹിപ്പിച്ച് ഉസ്ബെക് തുടക്കത്തിൽ ഉക്രൈനിലേക്കാണ് പോയത്. ഉക്രൈനിൽ പോയതോടുകൂടി യുദ്ധ സാഹചര്യക്കാരൊക്കെ വന്നു. ആ വർഷം അവസാനിക്കാൻ സമയത്ത് വാർഷിക പരീക്ഷയായിട്ട് സെക്കൻഡ് സെമ്മിന്റെ പരീക്ഷ എഴുതാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ നാട്ടിലേക്ക് പോന്നു. അത് ഗവൺമെന്റൊക്കെ സഹായത്താലാണ് നാട്ടിലേക്ക് അവരെത്തിയത്. എത്തിയ ശേഷം പിന്നെ ആ പഠിച്ച കുട്ടികൾക്കൊക്കെ അവർ ബാച്ചിലുണ്ടായിരുന്ന ആ കുട്ടികൾക്കൊക്കെ ഉസ്ബെക്കിസ്ഥാനിലേക്കാണ് ട്രാൻസ്ഫർ കിട്ടിയത്. അപ്പൊ ഫസ്റ്റ് വർഷക്കാർക്ക് ട്രാൻസ്ഫർ ആകാൻ വേണ്ടി അവർ ഇന്ത്യൻ ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടെങ്കിലും അത് അനുമതി ലഭിച്ചില്ല. ഫസ്റ്റ് വർഷക്കാരെ മാത്രം, അല്ലാത്തവരൊക്കെ ട്രാൻസ്ഫർ തന്നെയാണ്. അപ്പൊ അവർക്ക് പഠിച്ചത് വീണ്ടും ഒരു വർഷം ആദ്യം മുതലേ ഉസ്ബെക്കിസ്ഥാനിൽ പഠിക്കേണ്ടി വന്നു. ഉസ്ബെക്കിസ്ഥാൻ താഷ്കണ്ട് യൂണിവേഴ്സിറ്റിയാണ്, മെഡിക്കൽ യൂണിവേഴ്സിറ്റി.
അങ്ങനെ പിന്നെ മൂന്നാമത്തെ നാലാമത്തത് ആണ് മറിയം ജുമാന. മറിയം ജുമാന എസ് എൽ സിയിൽ ഫുൾ എ പ്ലസ് വാങ്ങി, പ്ലസ് ടുവിലും ഫുൾ എ പ്ലസ് വാങ്ങി. മദ്രസയൊക്കെ അവസാനം വരെ അന്നുണ്ടായിരുന്ന അവസാനം വരെ മദ്രസയിൽ പഠിച്ചു. അതിനുശേഷം പല ഇസ്ലാമിക ഗ്രന്ഥങ്ങളൊക്കെ വായിക്കുന്നു, പഠിക്കുന്നുണ്ട്. അതോടൊപ്പം സ്കൂളിൽ നല്ല മികവ് പുലർത്തിയ പരീക്ഷകളിലൊക്കെ സാറുമാർക്കൊക്കെ പ്രത്യേകം ശ്രദ്ധയാകർഷിച്ച ഒരു കുട്ടിയാണ്. ഇതിപ്പോ അവരെ പഠിച്ച സ്ഥാപനങ്ങളിലൊക്കെ ഇന്ന് അവരെ സ്വീകരണം കൊടുത്തു. അവർക്ക് അന്നത്തെ അനുഭവങ്ങളൊക്കെ അയവിറക്കി. പിന്നെ ഇനി താഴെ ഒരാൺകുട്ടിയുണ്ട്, അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നേരത്തെ കണ്ടിരുന്നു.
മോങ്ങത്ത് ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂൾ എന്ന് പറയുന്ന സി ബി എസ് ഇ സ്ഥാപനത്തിലാണ് അവർ പഠിക്കുന്നത്. വാസ്തവത്തിൽ ആ കുട്ടി കുട്ടിയുടെ ഒരു മാഷ് എങ്ങനെ പൈലറ്റ് പഠിക്കാൻ ഒരു താല്പര്യമുണ്ട് എന്ന് ഉമ്മയിൽ നിന്ന് ഒരു മാഷ് മനസ്സിലാക്കി. ആ മാഷ് എങ്കിൽ അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ മൊറയൂരിൽ ഒരു പൈലറ്റ് ഉണ്ട്, എന്ന പേര് ഷെർബാസ് എന്ന പൈലറ്റ് ഉണ്ട്. അദ്ദേഹത്തോട് ചോദിച്ചാൽ അതിന്റെ റൂട്ട് മനസ്സിലാക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം റൂട്ടുകളൊക്കെ പറഞ്ഞു തന്ന് ആ രൂപത്തിലാണ് ഇങ്ങനെ ആയത്. ചുരുക്കത്തിൽ മോങ്ങം ലിറ്റിൽ ഇന്ത്യ പബ്ലിക് സ്കൂൾ, അവിടെ നിന്നാണ് ഈ ഒരു ആശയം ഒരു മാഷിൽ നിന്ന് ലഭ്യമാകുന്നത്. ആ രൂപത്തിൽ പഠിച്ചു അൽഹംദുലില്ലാ. അപ്രതീക്ഷിതമായിട്ടാണ് ഈ രൂപത്തിൽ എത്തിപ്പെട്ടത്. ഈ രൂപത്തിൽ എത്തിപ്പെട്ടപ്പോൾ എത്രമാത്രം സമൂഹം, നേതാക്കളും വിദ്യാർത്ഥികളും ഉമ്മമാരും അധ്യാപകരും ഇത്രമാത്രം ഏറ്റെടുക്കുമെന്ന് എനിക്ക് അനുഭവത്തിലൂടെ മനസ്സിലായത് മാത്രമാണ്. ഇങ്ങനെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. ഞാനിത് പരമാവധി വൈറലാകാതെ ഒരു സ്വകാര്യമായി സൂക്ഷിക്കുകയായിരുന്നു. അപ്പൊ ഇടക്കാലത്ത് മോള് ഒരു ക്യാപ്റ്റൻ ഒരു ചേഞ്ചിങ് വന്നു സ്ഥാപനത്തിൽ. ഉള്ള ക്യാപ്റ്റന് പോയി രണ്ടാമത്തെ ക്യാപ്റ്റൻ പതിനഞ്ചാം തീയതിക്ക് ശേഷം വരുള്ളൂ എന്ന് പറഞ്ഞപ്പം ഒരു ഒന്നര ആഴ്ച അവിടെ വെറുതെ നിൽക്കണ്ടല്ലോ എന്ന് മനസ്സിലാക്കി നാട്ടിൽ വന്നതാണിപ്പം ഇത് ആവാനുള്ള കാരണം. ഞാൻ
മോളുടെ ലൈഫ് സ്റ്റൈൽ.